മലപ്പുറം വള്ളിക്കുന്ന് പഞ്ചായത്ത് അംഗത്തെ ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിച്ച കേസിൽ രണ്ടുപേർ അറസ്റ്റിലായിട്ടുണ്ട് എന്നതാണല്ലോ. എം അസീസ് ഒപ്പം തന്നെ നവാസ് മോൻ എന്നിവർ അറസ്റ്റിലായി എന്ന വിവരം, അതിന്റെ വിശദാംശങ്ങൾ കൂടി പറയും.
അനുജ, വള്ളിക്കുന്ന് പഞ്ചായത്ത് അംഗം നിസാർ നൽകിയ പരാതിയിലാണ് ഇപ്പോൾ പരപ്പനങ്ങാടി പോലീസ് നടപടി എടുത്തിരിക്കുന്നത്. നിസാർ പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് ഇദ്ദേഹത്തെ ചില സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് മധ്യസ്ഥത വഹിച്ചതിന്റെ പേരിൽ ഇയാളെ ഭീഷണിപ്പെടുത്തി തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്നുള്ളതായിരുന്നു പരാതി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് താനൂർ സ്വദേശി എം അസീസ്, ഒപ്പം തന്നെ ഇയാൾ സഞ്ചരിച്ചിരുന്ന ഓട്ടോറിക്ഷയുടെ ഡ്രൈവർ കെ നവാസ് മോൻ എന്നിവരെ പരപ്പനങ്ങാടി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ അസീസാണ് ഇയാളെ ഈ പഞ്ചായത്ത് അംഗത്തെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത് എന്നുള്ളതാണ് പോലീസിന്റെ കണ്ടെത്തൽ എന്നുള്ളതാണ്. ഇദ്ദേഹത്തിന് ഈ അസീസിനെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഓട്ടോ ഡ്രൈവറെയും അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അസീസിനെതിരെ 5ഓളം കേസുകൾ നിലവിലുണ്ട് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ട് വളരെ വിശദമായി പോലീസ് അന്വേഷിച്ചു വരികയാണ് എന്നുള്ളതാണ് പരപ്പനങ്ങാടി SHO Vinod വ്യക്തമാക്കിയിട്ടുള്ളത്.
ശരി, സമീർ ബിൻ കരീമാണ് വിവരങ്ങൾ നൽകിയത്. മലപ്പുറത്താണ് വള്ളിക്കുന്ന് പഞ്ചായത്ത് അംഗത്തെ ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിച്ച കേസിലാണ് രണ്ടുപേർ അറസ്റ്റിലായത്. താനൂർ സ്വദേശിയാണ് ഒരാൾ, എം അസീസ് എന്നാണ് പേര്, മറ്റൊരാൾ ഓട്ടോ ഡ്രൈവർ കെ നവാസ് മോൻ എന്നിവരാണ്.